Hi hello, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, സുഖമല്ലേ? അപ്പം നമുക്ക് സുഖമാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ, അതായത് 2024 ഡിസംബർ 31 ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതിനുശേഷമുള്ള നമ്മുടെ വീഡിയോ, അതായത് ജനുവരി 1 2025 ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ തുടങ്ങുകയാണ്. ഇന്നൊരു യാത്ര വ്ളോഗ് തന്നെയാണെന്ന് തന്നെ പറയാം. നമ്മുടെ ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ട്. ബ്രദറായിട്ടുള്ള അച്ഛനുണ്ട് ഇവിടെ, പിന്നെ അമ്മച്ചിയുണ്ട് ഇവിടെ. അമ്മച്ചി ഒരു ഹായ് പറ.
Hi.
Hi. Jason Kaithapurapu, cousin brother പപ്പയുണ്ട്. എല്ലാവർക്കും ഒരു hi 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 bro, hi hi hi. ആ, അപ്പോൾ എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അമ്മയില്ല, അമ്മയ്ക്ക് സ്കൂളിൽ പോകണം, അതുകൊണ്ട് അമ്മ വന്നിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എവിടാ വെച്ച് പോകുന്നേ?
കല്ലട. കല്ലട.
കല്ലട ഭാഗത്തല്ലേ? എന്തോ പരിപാടി?
പാല് കാച്ച.
ആരുടെ പാല് കാച്ച്?
അനിയത്തിയുടെ മോടെ.
ആ, അപ്പോ അമ്മച്ചിയുടെ അനിയത്തിയുടെ മോളുടെ വീട് നല്ലോണം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പാലുകാച്ചിന് നമുക്ക് ജനുവരി 1 തന്നെ നമ്മൾക്ക് ഇന്ന് സെറ്റ് ചെയ്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് പോവുകയാണ്. ഇന്ന് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ലൊരു ചെറിയൊരു വ്ളോഗായിരിക്കും. ഓക്കെ, അപ്പം പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഈ സംഭവമാണെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ വണ്ടിക്ക് പുക ഒന്ന് തീർന്ന് കിടക്കുകയാണ്. സോ പുക ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പുക പരിശോധന കേന്ദ്രത്തിൽ വന്നതാണ്. എന്തായാലും പുക ഒന്ന് സെറ്റ് ചെയ്തിട്ട് പുക പരിശോധന കേന്ദ്രത്തിൽ നിന്ന് കറക്റ്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് യാത്ര തുടരാം. ഗൈസ്, പെട്രോൾ അടിക്കാൻ വന്ന് നിർത്തിയതാണ് സംഭവം. 1050 രൂപ. 1050 രൂപയ്ക്ക് മതിയോ? 1050 മതിയോ?
ഇപ്പൊ അതൊക്കെ മതി. ബാപ്പരെ
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗിനകത്ത് ചുമക്ക് പോവാം.
ബാപ്പരെ ബാ ബാപ്പരെ
പക്ഷെ എന്തൊരു കഷ്ടമോ.
ബാപ്പരെ ബാപ്പ അത് അടക്കി.
അടങ്ങി, നല്ലതായിട്ട് അടങ്ങി. ക്യാഷ് കൊടുത്ത. ഓക്കെ, ടാറ്റ. കാറ്റടിക്കണ്ടേ? കാറ്റടിച്ചോ? ഫ്രീ നൈട്രജൻ ആകണ്ട. അയ്യോ, ആ വർക്കിങ്ങാ. അടിക്കണ.
എടാ നൈട്രജൻ ഉണ്ട്, പക്ഷെ അല്ലാതെ ഇതിപ്പം ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് ഇതുണ്ടല്ലോ.
ആ വലിയ കഷ്ടമല്ലേ. ഗൈസ്, നമ്മുടെ ആക്ഷൻ ക്യാമറ എവിടെയാണെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും വർക്കിംഗ് ആണോ, ഇപ്പോഴും കണ്ടീഷൻ ആണോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതെടുത്ത് നമ്മുടെ കാറിന്റെ ഡാഷിന്റെ ഈ സൈഡായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പെർഫോമൻസ് എന്താ? പെർഫോമൻസ്
പെർഫോമൻസ് കുഴപ്പമൊന്നുമില്ല,
എങ്ങനെയുണ്ട്? നല്ലല്ലേ?
അല്ലേ?
അതായത് കാർ മോഡ് എന്നുള്ള സെറ്റപ്പ് ഉണ്ട്. കാർ മോഡ് സെറ്റപ്പ് നമ്മൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു വയറെടുത്ത് അങ്ങോട്ട് കുത്തുക, നമ്മുടെ ഇതിനകത്തോട്ട് കണക്ഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിക്ക് സേഫാണ്. അതായത് വണ്ടി പോകുന്ന ദിശയിൽ ഈ ക്യാമറ ഓൺ ആക്കി ഇടുവാണെങ്കിൽ വളരെ നല്ലതാണ്. എന്താണെന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായി കാണും. സംഭവം അടിപൊളിയാണ്. അത് ചോദിച്ചവർക്ക് വേണ്ടി ഞാൻ പറയാണ്. കുറേ പേര് കമന്റിൽ ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആ ക്യാമറ ആണോ യൂസ് ചെയ്യുന്നത്, ഇപ്പോഴും കണ്ടീഷൻ ആണോ? ഇപ്പം എത്ര നാളായി വാങ്ങിച്ചിട്ട് ഏകദേശം?
നമ്മള് ലെഫ്റ്റിലോട്ടല്ലേ?
ആ, അവിടെ ലെഫ്റ്റ് ഏകദേശം എത്ര, ഒരു വർഷമായെന്ന് തോന്നുന്നു വാങ്ങിച്ചിട്ടില്ലേ?
ഒന്നൊന്നും അല്ലേ?
പിന്നെ രണ്ടായോ?
ഞാൻ ചെന്നൈയിലുള്ളപ്പോൾ വാങ്ങിച്ചതാണ്, 1.5 വർഷമായി.
1.5 വർഷമായി.
അപ്പോൾ ഇതുവരെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി ഡൗൺ ഒന്നും ആയിട്ടില്ല, അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതൊരു ഉപയോഗമാണെന്ന് പറഞ്ഞതാണ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ മനോഹരമായ വീടാണ് ഇന്നത്തെ പാലുകാച്ച് നടക്കുന്ന വീട്. ഓക്കെ, നമുക്കെന്തായാലും ഉള്ളിലെ കാഴ്ചകളൊക്കെ വെറൈറ്റി ആയിരിക്കും, കിടിലൻ സെറ്റപ്പിലായിരിക്കും. എന്തായാലും നമുക്കൊന്ന് ഉള്ളിലോട്ട് പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. ബാ ഗൈസ്, വീടിൻ്റെ പേര്, അതായത് വീട്ടുപേരെന്താണെന്ന് ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട് കണ്ടാ, കായൽ തീരം ജോവില്ല. ഒരു വെറൈറ്റി നിയമമാണ്. അതായത് ഇത് ശാസ്താംകോട്ട കായലിൻ്റെ മുന്നിൽ കാണുന്ന വീട് തന്നെയാണെന്ന് തന്നെ പറയാം. ഓക്കെ, സോ എന്തായാലും അതിനെ ബേസ് ചെയ്തൊരു വെറൈറ്റി നിയമമാണ് ഇട്ടേക്കുന്നത്. കായൽ തീരം, ശാന്തമായ പേരാണ്. ഓക്കെ, എന്തായാലും ഉള്ളിലെ വിശേഷങ്ങൾ കാണാൻ വേണ്ടി ഉള്ളിലോട്ട് പോവാം. ബാ. ഹായ് കൊടുത്തു.
ഹായ്.
വ്ളോഗാ വ്ളോഗാ വ്ളോഗാ. ചേച്ചിയുടെ വീടിന്റെ കല്യാണം.
ആണല്ലേ?
അതെ അതെ,
ബൈ.
അറിയോ?
അറിയോ? അതാ ഞാൻ ചോദിച്ചത്. ഇന്ന് പോണ്ടായിരുന്നോ? ബാങ്കിലില്ലായിരുന്നോ?
ഇന്ന് പോണ്ട, എന്നാ മതിയോ?
ആണോ?
ഇന്ന് വ്ളോഗിലാ. ഹലോ എടാ മോനെ, ഒരു ടോപ്പ് വ്യൂ ഞാൻ കാണിച്ചു തരാം. അതായത് സെറ്റ് ഒരു വ്യൂ. എൻ്റെ മോനെ സീനായിട്ടുണ്ട് കേട്ടാ. ഇതെന്താണെന്ന് അറിയോ ആർക്കെങ്കിലും? മനസ്സിലാവുന്നുണ്ടോ ആർക്കെങ്കിലും?
അവരെ കണ്ടറിഞ്ഞു.
ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് കായൽ, ഇതാണ് ശാസ്താംകോട്ട കായൽ. ഓക്കെ, ശുദ്ധജല തടാകം.
ശുദ്ധജല തടാകം. ഇപ്പൊ ശുദ്ധമൊന്നുമല്ല.
ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ അതൊക്കെ മാറി. എന്നാലും ഇതിൻ്റെ ബാക്ക് വ്യൂ ഇതാണ്. ഓക്കെ, സീൻസാണ്.
അവിടെ വരെ കായലല്ലേ?
അത്രയും കായലാ. നമുക്കെന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ച് പോകുമ്പോൾ നമുക്കൊന്ന് കയറാം കേട്ടോ.
അതുവഴി നമുക്ക് ഇറങ്ങാം.
കയറാനൊന്നുമില്ല, അങ്ങോട്ടൊന്ന് പോവാം.
ഗൈസ്, ഇതെൻ്റെ കസിൻ സിസ്റ്ററും ആൻറ്റിയാണ്. അവരും എത്തിയിട്ടുണ്ട്.
നീ ഇഷ്ടപ്പെട്ടോ മേളിൽ കയറിയിട്ട്? അടിപൊളിയാണോ? വേണേ ഇവിടെ നല്ല രാത്രി നല്ല പൊളി മൂടാണ്. ഏത് രണ്ടെണ്ണമൊക്കെ അടിച്ചു വിട്ടിരിക്കുക. ഏത്
ഒരു 90ഒക്കെ എടുത്തോണ്ട് വന്ന് അടിച്ച്
ഒരു 90ഒക്കെ എടുത്തിട്ട് അങ്ങോട്ടൊക്കെ പാട്ടൊക്കെ പാടി ഏത് ഉഷാറല്ലേ? അതാണ്
നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതിന്റെ സന്തോഷമാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അതും പുതുവർഷത്തിന്റെ ആദ്യത്തെ ദിവസം തന്നെയാണ്. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിലായിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഒരു 12:30 മണിയായിട്ടുണ്ട്. എല്ലാവർക്കും വിശന്ന് തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ കഴിക്കാൻ കൈയൊക്കെ കഴുകി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് എന്ന് നമ്മുടെ നാട്ടുകാർ ഇതിനെ വിളിക്കുന്നുണ്ടെങ്കിലും it's a type of veg pulao or നെയ്ച്ചോറ് അല്ലെങ്കിൽ ഗീ റൈസ് എന്നൊക്കെ പറയും. ഈ വെജ് പുലാവും കോഴിക്കറിയും സാലഡും പപ്പടവുമാണ് ഇതിന്റെ ഒരു കോംബോ എന്ന് പറയുന്നത്. ഫുഡിന്റെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ കിടിലൻ സാധനം, ഒന്നും പറയില്ല, ഗ്രാൻഡ് ഐറ്റം.
ഞങ്ങളുടെ ഒന്നും ഫോട്ടോ ഇല്ലെങ്കിലാ.
തംസപ്പ് കാണിക്കും. ഇല്ലെന്ന് പരാതി വേണം.
കലടുണ്ടോ? കലടുണ്ടോ?
ഇവളെയും കെട്ടി അല്ല വേണ്ട. ഹായ് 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 പറയുന്നത്
ഇതെവിടെ കൊടുത്ത് പൈസ മേടിക്കാനാ?
ഇഷ്ടം പോലെ എവിടെന്നെങ്കിലും ഒപ്പിക്കാലോ.
ബാക്കി സ്ഥലമില്ല.
ഹായ് സ്ഥലമില്ല.
ഞങ്ങളുടെയൊക്കെ ഫോട്ടോ. അത് ശരി.
ഇപ്പൊ എന്നെ കൂടെ കൊണ്ട് ഇട്ടേക്കുന്നത് അത് അറിയാറായി.
ആ ഇങ്ങനെ ഇപ്പൊ ബുദ്ധിയുള്ളവരുടെ കാലമാ, അല്ല ബുദ്ധി ഇല്ലാത്തവരുടെ കാലമല്ല.
കഴിച്ചു കഴിഞ്ഞ് കിച്ചണിലോട്ട് ചെന്നപ്പോഴാണ് നമ്മൾ കണ്ടത് രാവിലെ പാല് കാച്ചിയ പാലെടുത്ത് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ തന്നെ അവിടുത്തെ ഒരു അമ്മ നമുക്ക് അതെടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല നെയ്യുടെ ഫ്ലേവറാണ് ടേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കുശലം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കായലിൽ പോകാന്നുള്ള പ്ലാൻ ഇട്ടത്.
ഗൈസ്, വീടിന്റെ താഴോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ കായൽ കാണാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ ടീംസ് എല്ലാം കൂടെ കായൽ കാണാൻ പോവാണ്. ഇത് അപ്പുറത്തെ വീട്ടിലോട്ട് പോകുന്ന വഴിയല്ലേ അത്?
ഇവിടുത്തെ വീടാ.
ആണോ?
അപ്പുറത്തെ വീട്ടിലൂടെ പാസ് ചെയ്ത് പോയപ്പോഴാണ് നമ്മൾ ഈ ഒരു മനോഹരമായ കാഴ്ച കാണുന്നത്. എന്താണെന്നറിയത്തില്ല, എനിക്കിങ്ങനെ ബൾക്കായിട്ട് ഫുഡൊക്കെ കാണുമ്പോൾ അപ്പോൾ എനിക്കൊരു ഹരം കയറി. എന്തായാലും ബിഗ് thanks to ഈ ചേട്ടന്മാർ.
ഏതോ കാട്ടി കൂടെ അങ്ങോട്ട് വേറെ അങ്ങോട്ട് അങ്ങോട്ട് പോയി, ഇതുവഴി വഴിയൊന്നും ഇല്ല. ആറ്റുതീരമെന്ന് പറയുമ്പോ ആറ്റുതീരമാണ്. എന്റെ അളിയാ സീന്
ചാത്തൽ മഴ കാറ്റേ കാറ്റേ.
ദാണ്ട വരുന്നു. പട്ടിയുടെ കടി കൊള്ളാൻ റെഡിയാണെങ്കിൽ വിട്ടോ. നമ്മുടെ നാട്ടിലെ പട്ടിയല്ല വെറുതെ കിടന്ന്. ആ
തിര അടിച്ച് കിടക്കുന്നുണ്ട്. തിരയില്ല. ഒരേ
നീ പിന്നെ ഏത് കായൽ കാണാനാ വന്നത്? ഈ കായൽ കാണാനാ വന്നത്.
നീ ഇറങ്ങുന്ന അടി ഇവിടെ പിന്നെ താഴെ ഇതില്ല, നിലയില്ല.
പോയാലൊക്കെ പോകും താപ്പോട്ടത്. പൊടി പോലും കാണത്തില്ല കണ്ടുപിടിക്കാൻ.
എന്റെ മോനെ സീൻ ഇപ്പഴാ വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നത് കണ്ടോ.
മോനെ, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വർത്തായിട്ടുള്ളൊരു സംഭവം ഇതാണെന്ന് തോന്നുന്നു. അതാണ്ടേ ശാസ്താംകോട്ട കായലിന്റെ അടുത്താണ് നമ്മൾ ഇതായി നിൽക്കുന്നത്. കണ്ടോളൂ, നീ വെള്ളം തൊട്ടില്ലെന്ന് വേണ്ട, ആണ്ടേ വെള്ളം ഉൾപ്പെടെ തൊട്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇവിടാണ് പശുവിനെ കുളിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. കണ്ടേ, ഇഷ്ടം പോലെ വെള്ളം കിടപ്പുണ്ട്, ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
നല്ല കാറ്റുണ്ട് കേട്ടോ. അവിടെയൊക്കെ അവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുവോ. ഇവിടെ കപ്പിൾ ഷൂട്ട് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. രക്ഷയില്ലാത്ത കപ്പിൾ ഷൂട്ടൊക്കെ ആയിരുന്നു. Ready, 1 2 3 start. Unexpected ആണേ, സത്യമായിട്ടും അൺഎക്സ്പെക്ടഡ് ആണേ. ഒരു ഫോട്ടോ എടുക്കുക, നിങ്ങൾ എന്തെങ്കിലും കാര്യം പറഞ്ഞോണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര കുശലം പറച്ചിലായിട്ടുണ്ട്. എന്താ അല്ലേ, ഇതൊക്കെയല്ലേ രസം. ഓക്കെ, വിട്ടോ വിട്ടോ. ഞങ്ങളങ്ങനെ കായൽ തീരത്ത് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടും കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കും. എന്നാ വ്ളോഗിനകത്ത് ഹായ് കൊടുത്തേരെ. ആ വീഡിയോയ്ക്ക് അത് കണ്ടില്ലെന്ന് വേണ്ട. ഇനി ഏത് എന്റെ അമ്മാച്ചൻ അയച്ചു കൊടുക്കുക. ഹായ് പറ. ഹായ് ഹായ്. എല്ലാരും ഗെയിം കളിക്കുകയാണല്ലേ? ഫ്രീ ഫയർ ആണോ? അടിപൊളി. ടാറ്റ ടാറ്റ. വ്ളോഗിനകത്തും ടാറ്റ ടാറ്റ.
മുഖം കാണത്തില്ല, മുഖം കാണത്തില്ല.
ഓക്കെ,
താത്തുപിടി.
നിങ്ങളെ മുഖമൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാവരുടെയും ഉണ്ട്. Bye bye.
ഉണങ്ങുന്നു, പെട്ടെന്ന് വണ്ടി വിട്.
അതെ,
ഭയങ്കര വെയിലാ.
Bye bye. കിടിലം വീട്, അടിപൊളി വീട്, സെറ്റ് സാധനം.
നീ വഴി മനസ്സിലാക്കി ഇപ്പൊ വരാലോ.
Bye bye. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കാണാം. ഗൈസ്, അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഓക്കെ, കിടിലം ഒരു പ്രോഗ്രാം. അതായത് എന്താ പറയുക, ഫുഡൊക്കെ വേറെ ലെവൽ ഫുഡ്. അതേപോലെ തന്നെ എനിക്ക് വീട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു വീടായിരുന്നു. അതാണ് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
അപ്പൊ എന്തോ അഭിപ്രായം?
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സംഭവം നല്ല എന്താ പറയാ, കിടിലൊരു ആംബിയൻസ് ഉണ്ട് വീടിന് തന്നെ. ഞാനത് പറയാം. കാര്യം എന്താ പറയുക, എൻ്റെ മേളിൽ കയറിയപ്പോൾ തന്നെ ഒരു കിടിലൊരു ആംബിയൻസ് എനിക്ക് കിട്ടിയത്. കാരണം ആ ഒരു കായലിന്റെ ഏരിയ എല്ലാം കറക്റ്റ് കാണാം, വ്യൂ ഒക്കെ നല്ല കിടിലം വ്യൂ തന്നെയല്ല. എന്താ പറയാ,
അത് വീടിന്റെ സ്പേസ് ഒക്കെ നല്ല യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ വെന്റിലേഷൻ ഒക്കെ അടിപൊളിയാണ്. കായലിന്റെ കാറ്റൊക്കെ വീടിന്റെ അകത്ത് കിട്ടുന്ന രീതിയിൽ.
അത് ശരിയാ. നല്ല നല്ല തണുപ്പുണ്ട്. പിന്നീട് രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പും.
ഒരു 3 മണിക്ക് വൻ സെറ്റപ്പ് ഒരു 3 മണിയൊക്കെ കഴിയാൻ തുടങ്ങിയ വീട്ടിലിരിക്കുന്ന നല്ല സൂപ്പറായിരിക്കും.
നല്ല രസമായിരിക്കും അല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല കിട്ടിലൊരു വീട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. കൂടുതലുള്ള പരിപാടി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടുതലുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തുക. പുതിയൊരു കണ്ടത്തിലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും good bye, bye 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 bye. Okay.